കേരളം പിടിക്കാൻ വമ്പൻ പദ്ധതിയുമായി BJP. കേരളപ്പിറവി ദിനത്തിൽ ഇതിന് BJP തുടക്കം കുറിക്കും. വികസിത കേരളം എന്നുള്ള വമ്പൻ പ്രഖ്യാപനം മുന്നോട്ട് വച്ചാണ് കേരളത്തെ മുന്നോട്ട് നയിക്കാനും കേരളത്തിലെ ഭരണം പിടിച്ചെടുക്കാനും BJP തീരുമാനിക്കുന്നത്. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ വികസിത കേരളം പ്രതിജ്ഞ BJP ചൊല്ലും. പ്രധാനപ്പെട്ട നേതാക്കന്മാർ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ ഈ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നഗര പഞ്ചായത്ത് തലത്തിൽ കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനും സംഗമങ്ങൾ സംഘടിപ്പിക്കാനും BJP തീരുമാനിച്ചിരിക്കുന്നു. ഓരോ ജില്ലയിലും മുതിർന്ന നേതാക്കന്മാർക്കാണ് ഈ സംഗമങ്ങളുടെ ചുമതലകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിനും ജനങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ടറിയുന്നതിനും ഈ സംഗമങ്ങളിലൂടെ സാധിക്കുമെന്നാണ് BJP നേതൃത്വം കണക്കൂട്ടുന്നത്. ഈ സംഗമങ്ങളിലൂടെ സ്വരൂപിക്കുന്ന ആശയവും സ്വരൂപിക്കുന്ന പ്രശ്നങ്ങളും മുൻനിർത്തിയായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പാർട്ടി നേരിടുക. നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതലകൾ പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾക്ക് വീതിച്ച് പാർട്ടി സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ദേശീയ നേതൃത്വത്തിന്റെ കൃത്യമായ മേൽനോട്ടത്തിലാണ് സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പാർട്ടിക്ക് ജയിക്കാൻ സാധ്യതയുള്ള പഞ്ചായത്തുകളും വാർഡുകളും കൃത്യമായി മനസ്സിലാക്കുകയും പരമാവധി പ്രവർത്തകരെ ആ വാർഡുകളുടെ പ്രവർത്തനം ഏൽപ്പിക്കുകയുമാണ് പ്രധാനപ്പെട്ട രീതി. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകളടക്കം ഈ വർഷം പിടിച്ചെടുക്കണമെന്നാണ് BJPയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിജയിക്കാനാകുമെന്ന ആത്മവിശ്വാസം പാർട്ടി പ്രകടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ നേരിയ വോട്ടുകൾക്ക് നിരവധി വാർഡുകൾ നഷ്ടപ്പെട്ടിരുന്നു. ആ സാഹചര്യം ഒഴിവാക്കുകയും വിജയിക്കാൻ സാധ്യതയുള്ള 70 വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം കൂടുതൽ ത്വരിതപ്പെടുത്തുകയുമാണ് പാർട്ടിയുടെ ജില്ലാ നേതൃത്വം സ്വീകരിച്ചിരിക്കുന്ന നടപടി. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തന്നെയാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൂടാതെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവർ തലസ്ഥാനത്തുണ്ട്. ആർ ശ്രീലേഖ, അതുപോലെ തന്നെ നടൻ കൃഷ്ണകുമാർ തുടങ്ങിയവർക്ക് കൃത്യമായ ചുമതലകൾ നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ മുന്നോടിയായി നടക്കുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, നഗരസഭ സംഗമങ്ങൾ, ആ സംഗമങ്ങളിൽ പ്രധാന നേതാക്കന്മാർ ഉദ്ഘാടകരായെത്തും. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് PK കൃഷ്ണദാസും R ശ്രീലേഖയും അഡ്വക്കേറ്റ് S Suresh കുമാറുമായിരിക്കും പ്രധാനമായും ഈ സംഗമങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. തൃശൂർ സിറ്റിയിൽ ജേക്കബ് തോമസ്, മുൻ IPS ഉദ്യോഗസ്ഥൻ കൂടിയായ DGP കൂടിയായ ജേക്കബ് തോമസ് പ്രധാനമായ സംഗമങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പത്തനംതിട്ടയിൽ അനൂപ് ആന്റണി, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ അനൂപ് ആന്റണി ഇത്തവണ തിരുവല്ലയിൽ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ തവണ 40,000 വോട്ടുകളാണ് തിരുവല്ലയിൽ അനൂപ് ആന്റണി നേടിയത്. ആ വോട്ടുകൾ അതിന്റെ ഒരു 20% കൂടി വർദ്ധിപ്പിക്കാനായാൽ ഇത്തവണ തിരുവല്ലയിൽ ഒരു വിജയപ്രതീക്ഷ തന്നെ BJPക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കോട്ടയം വെസ്റ്റിൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും കോട്ടയം ഈസ്റ്റിൽ ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരനും സംഗമങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കോഴിക്കോട് റൂറലിൽ ജനറൽ സെക്രട്ടറി MD Ramesh ആയിരിക്കും സംഗമങ്ങൾ ഉദ്ഘാടനം ചെയ്യുക. നവംബർ 1 കേരളപ്പിറവി ദിനം മുതൽ ഒരു വലിയ പദ്ധതിയുടെ, വലിയൊരു മിഷന്റെ തുടക്കമാണ് BJP നടത്തുന്നത്. കാരണം ഇനി കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സമയമാണ്. ഡിസംബർ ആദ്യവാരമോ രണ്ടാം വാരമോ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ പരമാവധി വാർഡുകളിൽ വിജയിക്കുക. കഴിഞ്ഞ തവണ BJP വിജയിച്ച വാർഡുകളുടെ ഇരട്ടി വാർഡുകളിൽ ഇത്തവണ വിജയം BJP പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലായി കാണുകയും വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു കർട്ടൻ റൈസറായി അതിനെ കാണുകയും ചെയ്യുക എന്നുള്ളതാണ് BJPയുടെ നിലവിലെ രീതി. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോഴേ പ്രവർത്തനം ആരംഭിക്കാൻ BJP ലക്ഷ്യമിടുന്നുണ്ട്. തിരുവനന്തപുരത്തടക്കം നിരവധി മണ്ഡലങ്ങളിൽ BJPക്ക് വിജയപ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാം സ്ഥാനത്ത് വന്ന 19-ലധികം മണ്ഡലങ്ങളുണ്ട്. ആ 19-ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ ഇക്കുറി വിജയം തന്നെയാണ് BJP ലക്ഷ്യം വയ്ക്കുന്നത്. അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥികളെ അവിടെ മത്സരിപ്പിക്കുകയും വിജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ BJP ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും BJPയെ സംബന്ധിച്ച് ഒരു നാഴികക്കല്ല് തന്നെയാണ്. കേരളത്തിലെ BJPയുടെ വോട്ട് വിഹിതം 22-ൽ നിന്ന് 25-ലേക്ക് എത്തിക്കുക തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ആ വോട്ട് വിഹിതം 30-ലേക്ക് കുതിച്ച് കയറുക എന്നതാണ് BJP ലക്ഷ്യമിടുന്നത്. 30% വോട്ട് വിഹിതം എത്തിക്കാനായാൽ കേരളത്തിൽ 10-ൽ കുറയാത്ത നിയമസഭാ സീറ്റുകളിൽ വിജയിക്കാനാകുമെന്നും BJPക്ക് ഉറച്ച വിശ്വാസമുണ്ട്. സംസ്ഥാന ഘടകത്തിന്റെ പ്രവർത്തനങ്ങളെ കൃത്യമായി തന്നെ നിരീക്ഷിക്കുകയാണ് കേന്ദ്ര നേതൃത്വം. കേരളത്തിൽ ഇക്കുറി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ കുറയാത്ത സീറ്റുകൾ നേടിയില്ലെങ്കിൽ BJPയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അത് വലിയ തടസ്സം സൃഷ്ടിക്കുമെന്ന് ദേശീയ നേതൃത്വം വ്യക്തമാക്കുന്നു. കേരളത്തിലെ പാർട്ടിക്കുള്ളിലെ എല്ലാ ഗ്രൂപ്പ് വൈരങ്ങളും മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായി ഒന്നിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്നാണ് BJPയുടെ ദേശീയ നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. രാജീവ് ചന്ദ്രശേഖരന്റെ കീഴിൽ പാർട്ടി ഒരു പുതിയ ഉന്മേഷം നേടിയിട്ടുണ്ട് എന്ന് പാർട്ടിയുടെ ദേശീയ നേതൃത്വത്തിന് വിലയിരുത്തലുണ്ട്. അതുകൂടാതെ തന്നെ ഒറ്റപ്പെട്ട് മാറ്റി നിർത്തിയിരുന്ന നിരവധി നേതാക്കളെ പാർട്ടിയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ പാർട്ടിയുടെ മുൻനിരയിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ സ്ത്രീ വോട്ടർമാരുടെ വലിയ പങ്കാളിത്തം BJPക്ക് പിന്നിൽ ഉണ്ടാകും. സ്ത്രീ വോട്ടർമാരുടെ, യുവ വോട്ടർമാരുടെ ഒക്കെ പങ്കാളിത്തം ഉറപ്പിക്കാനായാൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച് അതിനിർണായകവും ഏറ്റവും വലിയ നാഴികക്കല്ലും വഴിത്തിരിവും ആവുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.